Hi dear ones, welcome to TOSS Academy. നമ്മളുടെ ബിസി ലൈഫ് ഷെഡ്യൂളിൽ നമ്മളൊരു കോച്ചിങ് പ്രിഫർ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഏറ്റവും ആപ്റ്റ് ആൻഡ് കൺവീനിയൻറ്റ് പ്ലാറ്റ്ഫോം ആയിരിക്കും നമ്മൾ ഓപ്റ്റ് ചെയ്യുക. TOSS ACADEMY എന്ന് പറയുന്നത് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ്. റെക്കോർഡഡ് ക്ലാസ്സസ് ആയത് കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിംഗ് അനുസരിച്ച് ക്ലാസ്സസ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ടീച്ചേഴ്സിന്റെ ഒരു പേഴ്സണൽ സപ്പോർട്ടും മെൻറ്ററിങ്ങും എല്ലാം ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. എച്ച് എസ് സിയുടെ പുതിയ ബാച്ചുകൾ ഫെബ്രുവരി മന്തിൽ ലോഞ്ച് ആകുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. Thank you. Hi dear ones, welcome to TOSS Academy. നമ്മളുടെ ബിസി ലൈഫ് ഷെഡ്യൂളിൽ നമ്മളൊരു കോച്ചിങ് പ്രിഫർ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഏറ്റവും ആപ്റ്റ് ആൻഡ് കൺവീനിയൻറ്റ് പ്ലാറ്റ്ഫോം ആയിരിക്കും നമ്മൾ ഓപ്റ്റ് ചെയ്യുക. TOSS ACADEMY എന്ന് പറയുന്നത് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ്. റെക്കോർഡഡ് ക്ലാസ്സസ് ആയത് കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിംഗ് അനുസരിച്ച് ക്ലാസ്സസ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ടീച്ചേഴ്സിന്റെ ഒരു പേഴ്സണൽ സപ്പോർട്ടും മെൻറ്ററിങ്ങും എല്ലാം ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. എച്ച് എസ് സിയുടെ പുതിയ ബാച്ചുകൾ ഫെബ്രുവരി മന്തിൽ ലോഞ്ച് ആകുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. Thank you.